10 മാസമായി ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു ഇസ്രയേലി സൈനികൻ കൊല്ലപ്പെട്ടതിനു ശേഷം തിങ്കളാഴ്ച ലെബനന്റെ കിഴക്കാഴത്തിലുള്ള ഹിസ്ബുള്ള ആയുധ ഡിപ്പോകളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതായി ഗ്രൂപ്പുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയോട് അടുത്ത സ്രോതസ്സാണ് ഇത് പറഞ്ഞത്. ബെക്ക മേഖലയിലെ ഇസ്രയേൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ള ആയുധ ഡിപ്പോകളെ ലക്ഷ്യമാക്കിയായിരുന്നു. ലെബനന്റെ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ലെബനന്റെ കിഴക്ക് ഭാഗത്തുള്ള 3 സ്ഥലങ്ങൾ ഇന്ന് വൈകുന്നേരം ശത്രു ഇസ്രയേൽ റെയ്ഡുകൾക്ക് സാക്ഷ്യം വഹിച്ചുവെന്നാണ് പറഞ്ഞത്. കിഴക്കൻ ലെബനനിലെ ആക്രമണത്തിൽ 6 ലെബനീസ് പൗരന്മാർ, 5 വയസ്സുള്ള ഒരു സിറിയൻ പെൺകുട്ടി, 15 വയസ്സുള്ള ഒരു സിറിയൻ പെൺകുട്ടി എന്നിവരുൾപ്പെടെ 8 പേർക്ക് പരിക്കേറ്റതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ പലസ്തീൻ തീവ്രവാദ സംഘടനയുടെ ആക്രമണം ഗാസ യുദ്ധത്തിന് തുടക്കമിട്ടതിനു ശേഷം സഖ്യകക്ഷിയായ ഹമാസിനെ പിന്തുണച്ച് ഷിയ പ്രസ്ഥാനം ഇസ്രയേലുമായി പതിവായി വെടിവെപ്പുകൾ നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ ശക്തമായ സാന്നിധ്യമുള്ള രാജ്യത്തിന്റെ കിഴക്കൻ ബെക്കാ താഴ്വരയിൽ ഇസ്രയേൽ ആവർത്തിച്ച് ആക്രമണം നടത്തിയെങ്കിലും ആക്രമണം പ്രധാനമായും ലെബനൻ ഇസ്രയേൽ അതിർത്തി പ്രദേശത്ത് മാത്രമായി പരിമിതപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസം ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തി ഇതിന് തക്ക മറുപടി നൽകുമെന്ന് ഹിസ്ബുള്ളയും ഇറാനും തിരിച്ചടിക്കുമെന്നും പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാവിലെ തങ്ങളുടെ ബെയ്റൂട്ടിൽ ട്രാക്കേഴ്സ് യൂണിറ്റിലെ ഒരു അംഗം വടക്കൻ ഇസ്രയേലിലെ പോരാട്ടത്തിനിടെ വീണുവെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അതിനിടെ തീരദേശ നഗരമായ ടയറിന് സമീപം ഒരു കാറിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയവും റിപ്പോർട്ട് ചെയ്തു. അതിർത്തി ഗ്രാമമായ ഖുലയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 2 പേർ മരിച്ചതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ തങ്ങളുടെ 2 പോരാളികൾ രക്തസാക്ഷികളായെന്ന് ഹിസ്ബുള്ളയും പറഞ്ഞു. ഹുല മേഖലയിൽ ഹിസ്ബുള്ള ഭീകരരെയും തെക്കൻ ലെബനനിലെ മറ്റിടങ്ങളിലെ ഹിസ്ബുള്ള സൈനിക ഘടനകളെയും തങ്ങളുടെ വ്യോമസേന ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. തെക്കൻ ലെബനനിലെ ടയർ ഏരിയയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിനും കൊലപാതകത്തിനും തങ്ങൾ പ്രതികരിച്ചതായി ഹിസ്ബുള്ളയും പറഞ്ഞു. ഗ്രൂപ്പിന്റെ എലൈറ്റ് റദ്വാൻ സേനയിലെ ഒരു ഹിസ്ബുള്ള കമാൻഡറെ തങ്ങളുടെ വിമാനം ഒഴിവാക്കിയതായും ശനിയാഴ്ച ഇസ്രയേലി സൈന്യം പറഞ്ഞു. അതിർത്തിക്കടുത്തുള്ള ഇസ്രയേലി യാറ ബാരക്കുകളിലും അതിർത്തിയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയുള്ള തീരദേശ പട്ടണമായ ഏക്കറിന് സമീപമുള്ള ഒരു താവളത്തിലും സ്ഫോടനാത്മക ഡ്രോണുകൾ ഉപയോഗിച്ച് ഒരേ സമയം വ്യോമാക്രമണം നടത്തിയതായി സംഘം പറഞ്ഞു. ലെബനനിൽ നിന്ന് കടക്കുമ്പോൾ സംശയാസ്പദമായ ഒന്നിലധികം വ്യോമലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അവയിൽ മിക്കതും യാരാ പ്രദേശത്ത് വീണെങ്കിലും അവ തടഞ്ഞു. തിങ്കളാഴ്ച പുലർച്ചെ തങ്ങളുടെ പോരാളികൾ അതിർത്തിക്ക് സമീപം നുഴഞ്ഞുകയറുന്ന ഒരു കൂട്ടം ഇസ്രയേൽ സൈനികരെ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആയുധങ്ങളും പീരങ്കികളും ഉപയോഗിച്ച് അവരെ നേരിട്ടു. അവരെ മടങ്ങാൻ നിർബന്ധിച്ചുവെന്നും ഹിസ്ബുള്ള പറയുന്നു. ശത്രുയുദ്ധ വിമാനങ്ങൾ താഴ്ന്ന ഉയരത്തിൽ പറന്ന് ബെയ്റൂട്ടിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും 2 തവണ ശബ്ദ തടസ്സം തകർത്തതായും IDF report ചെയ്യുന്നു. അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ ലെബനനിൽ 585 പേർ കൊല്ലപ്പെട്ടു. കൂടുതലും ഹിസ്ബുള്ള പോരാളികളാണ്. എന്നാൽ കുറഞ്ഞത് 128 സിവിലിയന്മാരെങ്കിലും ഉൾപ്പെടുന്നുണ്ട്. സൈന്യത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രയേലിന്റെ ഭാഗത്ത് കൂട്ടിച്ചേർക്കപ്പെട്ട ഗോലാൻ കുന്നുകൾ ഉൾപ്പെടെ 23 സൈനികരും 26 സാധാരണക്കാരുമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. News desk Keralakaumudi.